So hi friends, ഇന്നൊരു സിനിമ കണ്ടു. വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള officer on duty എന്ന് പറയുന്ന chackochan ഉടനീളം തൻ്റേതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച സിനിമ എന്ന് പറയാം. കരിയർ ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിശയോക്തിയാവില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മുൻകാല സിനിമകൾ എടുക്കുകയാണെങ്കിൽ കൂടുതലും ഒരു കോമഡി അല്ലെങ്കിൽ റൊമാൻറ്റിക് ജോണർ എടുക്കുമ്പോഴത്തേക്ക് ഉടനീളം സീരിയസ് കഥാപാത്രം ഏതാണ് എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു സിനിമ പറയാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിനൊരു ഉദാഹരണമാണ് ആ ഒരു സിനിമ, ആ ഒരു പേരിന് അല്ലെങ്കിൽ ഇങ്ങനെ സീരിയസ് കഥാപാത്രം ഇല്ല എന്നുള്ള ആ ഒരു ചീത്ത പേരിന് മാറ്റം കുറിച്ചിരിക്കുകയാണ് officer on duty എന്ന jithu Ashraf ഡയറക്ഷൻ നൽകിയിട്ടുള്ള സിനിമ.
പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം.
നമുക്കാദ്യമേ ചാക്കോച്ചനെ കുറിച്ച് നമുക്ക് ലാസ്റ്റ് സംസാരിക്കാം, കാരണം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പോസിറ്റീവ് സൈഡ്സ് ഇതിനകത്ത് ടെക്നിക്കൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത കുറച്ച് ആളുകളുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒന്ന് jithu Ashraf.
സാർ, ഞങ്ങളിവിടെ വന്നപ്പോൾ ജനങ്ങൾ ഭയങ്കര അക്രമാസക്തരായിരുന്നു.
എനിക്ക് തോന്നുന്നില്ല ഒരു ഒന്നോ രണ്ടോ അല്ലെ 3 വർഷം കൊണ്ട് ഈ ഒരു സിനിമ അദ്ദേഹം പ്ലാൻ ചെയ്തെടുത്തതാണ്. അതിൽ കൂടുതൽ സമയം എടുത്തിരിക്കണം, കാരണം അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ മൂവിയാണ്. ആ ഡെബ്യൂ മൂവിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എസ്പെഷ്യലി അദ്ദേഹം എടുത്തിരിക്കുന്ന കാസ്റ്റിംഗ് ആയിക്കോട്ടെ, അദ്ദേഹം എടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളും കൊടുത്തിരിക്കുന്ന റോളിന് കൊടുത്തിരിക്കുന്ന ഒരു എഫക്റ്റ് ഉണ്ട്, അതെല്ലാം തന്നെ അതിപ്പം ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യാൻ സെലക്ട് ചെയ്തിരിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ ഒരു ഡയറക്ടറിന് മികവ് എന്ന് പറയാവുന്ന ഒരു സിനിമകളിലൊന്നാണ് officer on duty.
നീയൊക്കെ കാക്കിയിട്ടുണ്ട്, എന്തിനാ ചെരകൻ നടക്കുന്നത്?
ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് Roby Varghese Raja. നമുക്കെല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സിനിമകളുടെ ഡയറക്ടറായിട്ടുള്ള ആൾ തന്നെയാണ് ഇതിനകത്ത് ക്യാമറ ചെയ്തിരിക്കുന്നത്.
ഷാഹുലെ, ഇത് ആത്മഹത്യയല്ല, കൊലപാതകമോ.
എത്ര സുന്ദരമായിട്ടാണെന്ന് അറിയാം എൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ ക്യാമറ മാത്രമല്ല, അതിൻ്റെ എഡിറ്റിംഗ് സൈഡ് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം എൻ്റെ എഡിറ്റർ ചമ്മൻ ചാക്കോ ബ്രോ എത്ര സുന്ദരമായിട്ടാണ് എഡിറ്റിംഗ് എടുത്തിരിക്കുന്നത്.
I am unfit for this job.
കാരണം ഇതിനകത്ത് ഓരോ ഫൈറ്റ് സീൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ ഫ്രെയിം ബൈ ഫ്രെയിമിൽ മാറ്റങ്ങൾ വരുന്നതായിക്കോട്ടെ, ആളുകളുടെ എക്സ്പ്രഷനിലേക്ക് ഉണ്ടാവുന്ന നമുക്ക് കിട്ടുന്ന ഒരു ടേക്ക് അവേ ഉണ്ട്, ഒരു ഫീലുണ്ട്, അതൊക്കെ ഭയാനകമാണ്, ഭീകരമാണ്, അടിപൊളിയാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ആൻഡ് എനിക്ക് ഇതിനകത്തുള്ള ആ ഒരു ഇപ്പോൾ ക്യാമറയുടെ വർക്കാവാം, അല്ല ഡയറക്ഷൻ മികവാകാം മേ ബി. ഇതിനകത്ത് ഒരു 2 സീനുകളുണ്ട്, എസ്പെഷ്യലി ചാക്കോച്ചൻ്റെ. അത് പറയാതെ നമുക്ക് ഈ ഒരു റിവ്യൂവിലേക്ക് തുടങ്ങാൻ പറ്റില്ല. കാരണം 2 സീനുകൾ. ഒന്ന്, ചാക്കോച്ചനെ ഒരു ലിഫ്റ്റിൽ കയറിയിട്ട് ചാക്കോച്ചൻ്റെ പിറകിൽ 2 വില്ലന്മാർ കഥാപാത്രങ്ങളുണ്ട്, നമ്മുടെ റംസാനും വൈശാഖ് നായരും. ഇവർ രണ്ടുപേരും റംസാനല്ല, വൈശാഖും വേറൊരാളും. സോ ഇവർ രണ്ടുപേരും ലിഫ്റ്റിൽ കയറുമ്പോൾ കിട്ടുന്നൊരു BGM ഉണ്ട്, നമ്മുടെ ജേക്സ് ബിജോയുടെ BGM മാസാണ്. അത് ഔട്ട് ഓഫ് the box എന്ന് വേണമെങ്കിൽ പറയാം, ഒരിക്കലും അതിശയോക്തി ആവില്ല. ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് ഒരു പകുതിയോടുകൂടി, സിനിമയുടെ പകുതിയോടുകൂടി മോർച്ചറി നടക്കുന്ന ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട്.
ആ ഫൈറ്റ് സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സീക്വൻസിൽ കൊടുത്തിരിക്കുന്നൊരു BGM build-up ഉണ്ട്. ആ ഒരു ഫൈറ്റിനെ ശരിക്കും ജസ്റ്റിഫൈ ചെയ്യുന്നൊരു BGM ഉണ്ട്. ആ ഒരു ഫൈറ്റിനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, യെസ്, ഇതൊരു അന്യായ ഫൈറ്റാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതെന്ന് മനസ്സിലാവും. ആ ഒരു ടെമ്പറേച്ചറിലേക്ക് നമ്മളെ പ്രേക്ഷകരെ എത്തിക്കുന്നുണ്ട്. അത് ആ BGMൻ്റെ ഗുണമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സ്റ്റോറി ഷാഹി കബീർ ഒബ്വിയസ്ലി ഈ സ്റ്റോറിക്ക് കൊടുത്തിരിക്കുന്ന ഒരു സീരിയസ്നെസ് ഉണ്ട്. എനിക്ക് തോന്നിയിരിക്കുന്ന ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടായിരിക്കും, chackochan നീ ചിരിച്ചു പോകരുത്. കാരണം അത്രയും സീരിയസ് ആയിട്ടാണ് chackochan ഈ സിനിമ ഉടനീളം കൊണ്ടുപോകുന്നത്. വൈഫായിട്ട് വരുന്ന priya mani യാണ്, meenakshi മകളായിട്ട് വരുന്നുണ്ട്, വേറൊരു മകളും വരുന്നുണ്ട്, jagadish വരുന്നുണ്ട് സിനിമയിൽ. ആൻഡ് കുറച്ച് വില്ലൻ കഥാപാത്രങ്ങൾ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ റംസാൻ ആയിക്കോട്ടെ, വൈശാഖ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ ഈ വില്ലന്മാർക്ക് കൊടുക്കുന്നൊരു സ്വാഗ് ഉണ്ട്. അതായത് ഇവർ മദ്യപിക്കുമ്പോഴും പുകവലിക്കുമ്പോഴും ഈവൻ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോഴും ഇവരെ കാണിക്കുമ്പോൾ ഒരു സ്വാഗ്നെസ് ഉണ്ട്. ആ സ്വാഗ്നെസ് മലയാള സിനിമ ഇതിനു മുമ്പ് ഞാൻ കണ്ടത് നമ്മുടെ ഹനുമാൻ കൈൻഡ് നമ്മുടെ റൈഫിൾ ക്ലബ്ബിൽ വന്നപ്പോഴാണ്. ആ ഒരു സ്വാഗ് ഇതിനകത്തും നമ്മൾ കണ്ടു. അപ്പം ആ ഒരു സംഭവം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ വില്ലന്മാരോടൊരു ദേഷ്യം ഫീൽ ചെയ്യുന്നത് ശരിക്കും നമുക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതിനകത്തൊരു ഫാമിലി ബോണ്ടിങ്, ഫാമിലി കണക്ഷൻ ഭയങ്കര ഇൻഡെപ്തിൽ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ഒരു പേരൻറ്റിന് സഹിക്കുന്നതിനപ്പുറമാണ് തൻ്റെ മക്കൾക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു പെൺമക്കൾ കൊണ്ടായ ബുദ്ധിമുട്ട് ഒരു അച്ഛൻ എങ്ങനെ സഹിക്കും? ആ ഒരു എന്താ പാത്വേയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കും ഡയറക്ടർ. അതൊരു വേറൊരു കഴിവാണ്. ആൻഡ് അതിന് മുഖ്യ കാരണക്കാരനായിട്ടുള്ള chackochan തന്നെയാണ്. കാരണം chackochan തുടക്കം മുതൽ ഒരു മെൻ്റൽ ട്രോമയിലൂടെ കടന്നു വരുന്നു. ആ മെൻ്റൽ ട്രോമയുടെ കാരണം ഉടനീളം സിനിമയിൽ ഒരു അന്വേഷണത്തെ രീതിയിൽ കൊണ്ടുപോവുകയും ഇതിനകത്ത് ഒരു സസ്പെൻസ് ഒന്നുമില്ല. കാരണം നമുക്ക് ആരാണ് കൾപ്പിട്ട്, അല്ല ആരാണ് ഒരു നെഗറ്റീവ്, അല്ലെങ്കിൽ ആരാണ് വില്ലൻ നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ വില്ലന്മാരിൽ ഒരു കാരണക്കാരനായിട്ടുള്ള ഒരാളുണ്ട്. ആ ഒരു കാരണക്കാരൻ നമ്മുടെ വീട്ടിലെ ഒരാളാണ് എന്ന് തിരിച്ചറിയുന്നൊരു നിമിഷമുണ്ട്. ആ ഒരു നിമിഷത്തിൽ പോലും ആ ഒരു നായകൻ ആ തൻ്റെ സംയമനം കാത്തു സൂക്ഷിച്ച്, ആ കൺട്രോൾ കാത്തു സൂക്ഷിച്ച് നിയന്ത്രിച്ചുകൊണ്ട് പോകുന്ന ഒരു സംഭവങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് നമുക്ക് സിനിമ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഉടനീളം ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഫൈറ്റ് സീക്വൻസ് ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, അതിൻ്റെ സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, അതിൻ്റെ ഫ്രെയിം ബൈ ഫ്രെയിമിൽ നമുക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. സിനിമ കാണുമ്പോൾ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ഉണ്ട്. അത് മനോഹരമായിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട് ഓരോ വ്യക്തികളും. പണ്ടൊക്കെ നമുക്കൊരു നായകൻ്റെ പേര് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നായകന്മാർ പല ആളുകളാണ്. അതിപ്പോൾ എഡിറ്റർ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ടെക്നിക്കൽ സാർ കൈകാര്യം ചെയ്യുന്നവരായിക്കോട്ടെ, ആൻഡ് ഇതിനെ എല്ലാവരും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന നായകനായിക്കോട്ടെ. സോ ഓരോരുത്തരും തൻ്റെതായിട്ടുള്ള മികവ് പുലർത്തിയ സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ലാഗ്നസ്, ഇപ്പം പോസിറ്റീവ് ഇത്രയും പറയുന്ന സ്ഥിതിക്ക് നെഗറ്റീവ് കൂടെ പറയുമ്പോൾ ഫസ്റ്റ് ഹാഫിൻ്റെ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ജമ്പുണ്ട്. ആ ജമ്പിലേക്ക് പോകാൻ ഇച്ചിരി സമയം എടുക്കുന്നുണ്ട് എന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെയും ഏറ്റവും മനോഹരമായിട്ടുള്ള സിനിമകളിലൊന്ന്. ആൻഡ് ഒരിക്കൽ കൂടി chackochanൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. ബാക്കിയെല്ലാം തന്നെയും എല്ലാം തന്നെ മനോഹരമായിട്ട് സിനിമ ഒരു നല്ലൊരു പാക്കേജായിട്ട്, നല്ലൊരു ഉൽപ്പന്നമായിട്ട്, നല്ലൊരു പ്രോഡക്റ്റായിട്ട് പ്രേക്ഷകരിലേക്ക് മുമ്പിൽ എത്തിച്ചിട്ടുണ്ട് ഈ ക്രൂ എല്ലാവരും തന്നെയും. 2025-ൽ കുറച്ച് നല്ല സിനിമകൾ കണ്ട കൂട്ടത്തിൽ, ഇപ്പോൾ രേഖാചിത്രം ഉൾപ്പെടെയുള്ള നല്ല സിനിമകൾ കണ്ട കൂട്ടത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു സിനിമയായി മാറും ഈ officer on duty എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആൻഡ് അതിനകത്ത് വേറെയും കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. SP ആയിട്ട് വന്ന ആളുകൾ, പിന്നെ നമ്മുടെ എന്താ പറയുക DYSP ആയിട്ട് വന്ന ആൾ, അങ്ങനെ കുറച്ച് ആളുകളുണ്ട് അതിൻ്റെ കൂടെ കൂടെ കൊണ്ടുപോകുന്ന ആളുകൾ. പിന്നെ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിനകത്ത് വന്ന ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലും വരുന്നുണ്ട്. ഇലവീഴാ പൂഞ്ചിറയിലുള്ള ഒന്ന് രണ്ട് കഥാപാത്രങ്ങളിനകത്ത് വരുന്നുണ്ട്. സോ ഇതെല്ലാം തന്നെയും നമ്മൾ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് ഒരു ടീം വർക്കിൻ്റെ എല്ലാ എഫക്റ്റും, ഒരു ടീം വിൻസ് എന്ന് പറയുന്നതിന് ടുഗദർ അല്ല, ഒരുമിച്ച് ഒരു ടീമിനെ ടീമായിട്ട് നിൽക്കുമ്പോൾ ഒരു സംഭവത്തെ വിജയിപ്പിച്ചെടുക്കുന്നു എന്നുള്ള ഒരു ആപ്തവാക്യത്തിലേക്കാണ് നമ്മളെ സിനിമ നമ്മളെ കൊണ്ടെത്തിച്ചത്. എന്തായാലും മനോഹരമായ സിനിമ ഇഷ്ടപ്പെട്ടു. ഉറപ്പായിട്ടും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം എന്നാണ് ഒരു അപേക്ഷ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കൂടെ തരണം എന്നൊരു ചെറിയൊരു അപേക്ഷകളുണ്ട്. ബൈ.
Hello, officer.